paris ഒളിമ്പിക്സിൽ israel പങ്കെടുക്കേണ്ടതില്ലെന്ന് Palestine Olympic committee president Jibril Rajoub പറഞ്ഞു. ഇസ്രയേലിന്റെ കാര്യത്തിൽ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ഗാസയിൽ നടന്ന അതിക്രമങ്ങളെക്കുറിച്ച് ലോകത്തെ ബോധവാന്മാരാക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് വരെ വർണ്ണവിവേചന കാലത്ത് ദക്ഷിണാഫ്രിക്കയെ ഒളിമ്പിക്സിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കിയതുപോലെ ഇസ്രയേലിനെതിരെയും നടപടിയെടുക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിലെ മുപ്പത്തിയൊൻപതിനായിരം പലസ്തീനികളെ കൊന്നൊടുക്കിയ ഇസ്രയേലിനെ കായികമേളയിൽ നിന്ന് വിലക്കണമെന്ന് ആവശ്യപ്പെട്ട് റജൌബ് കഴിഞ്ഞ ദിവസം I O സിക്ക് കത്തെഴുതിയിരുന്നു. ഫാസിസ്റ്റുകളുടെയും വംശീയവാദികളുടെയും നാസി അധിനിവേശക്കാരുടെയും പലസ്തീൻ ജനതയ്ക്കെതിരായ കുറ്റകൃത്യങ്ങൾ ലോകം തിരിച്ചറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. I O C തീരുമാനം പുനഃപരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗാസയിലും കിഴക്കൻ ജെറുസലേമിലും പലസ്തീൻ പ്രദേശങ്ങളിലും നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ നാസികൾ ചെയ്തതിന് സമാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര സംഘടനകളുടെ ഇരട്ടത്താപ്പാണ് ഇസ്രയേലിനെ മത്സരിപ്പിക്കാനുള്ള നീക്കത്തിന് പിന്നിൽ. olympics ഗെയിമുകൾക്കിടയിൽ ഇസ്രയേലി പതാക വീശാൻ ആഗ്രഹിക്കുന്നവർ ഗാസയിലെ കുട്ടികളുടെ മേൽ പതിച്ച മിസൈലുകൾ ഓർക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ ഗാസയിലേക്ക് സഹായമെത്തിക്കാനും സാധാരണക്കാർക്ക് സുരക്ഷ ഒരുക്കാനും israel സൗകര്യമൊരുക്കുന്നുണ്ട് എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യു എസ് കോൺഗ്രസിൽ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഗാസയിലെ യുദ്ധത്തെക്കുറിച്ച് തെറ്റിദ്ധാരണാജനകമായ അവകാശവാദങ്ങളാണ് നെതന്യാഹു പ്രസംഗത്തിൽ നടത്തിയത് എന്ന് നിയമനിർമ്മാതാക്കൾ ചൂണ്ടിക്കാട്ടി. ഡസൻ കണക്കിന് നിയമനിർമ്മാതാക്കളാണ് നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിച്ചത്. അതേസമയം ഗാസയിൽ israel നടത്തിയ യുദ്ധക്കുറ്റങ്ങൾക്കും വംശഹത്യയ്ക്കും നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ യു എസ് ക്യാപിറ്റോളിൽ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. paris ഒളിമ്പിക്സിലും ഇസ്രയേലിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. israel മാലദ്വീപ് മത്സരത്തിന് ഇടയിലാണ് കാണികൾ പ്രതിഷേധിച്ചത്. മത്സരം സമനിലയിൽ കലാശിച്ചുവെങ്കിലും ലോക ശ്രദ്ധ പിടിച്ചുപറ്റാൻ ഈ മാലി israel മത്സരത്തിന് സാധിച്ചിട്ടുണ്ട്. ഗാസയിൽ അരങ്ങേറുന്ന യുദ്ധം സംബന്ധിച്ച israel ടീമിന് വളരെ വലിയ സെക്യൂരിറ്റിയാണ് ഫ്രാൻസ് നൽകിയത്. സ്റ്റേഡിയത്തിന് പുറത്തും വരുന്ന വഴിയിലുമെല്ലാം വലിയ ഒരു ഫോഴ്സിനെ തന്നെ ഫ്രാൻസ് പോലീസ് ഫോഴ്സ് ഒരുക്കിയിരുന്നു. മത്സരത്തിന് മുന്നോടിയായുള്ള ദേശീയ ഗാനാലാപന വേളയിൽ ഇസ്രയേലിന്റെ ദേശീയ ഗാനം കാണികൾ ഉച്ചത്തിൽ പരിഹസിച്ചിരുന്നു. മാലി ആരാധകർ അവരുടെ ദേശീയ ഗാനം അഭിമാനത്തോടെ പാടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലെ യോം കിപ്പൂർ യുദ്ധത്തിന് ശേഷം ഇസ്രയേലുമായുള്ള ബന്ധം മാലി അവസാനിപ്പിച്ചിരുന്നു. ഇസ്രയേലിന്റെ ദേശീയ ഗാനം ആരംഭിച്ചപ്പോൾ തന്നെ കാണികൾ കൂവാൻ തുടങ്ങി. പിന്നീട് ഓരോ തവണ അവർ പന്തിൽ തട്ടിയപ്പോഴും കാണികൾ കൂവാനും പരിഹസിക്കാനും മറന്നില്ല. മറുവശത്ത് ഫുട്ബോൾ മത്സരം തുടരുമ്പോഴും കാണികൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും സെക്യൂരിറ്റി ഇടപെടുകയും ചെയ്യേണ്ടതായി വന്നു. മത്സരം ഒന്ന് ഒന്ന് എന്ന നിലയിൽ സമനിലയിൽ കലാശിച്ചു. നേരത്തെ ഈ മത്സരത്തിനിടയിൽ ഇസ്രയേലിനെതിരെ പ്രതിഷേധിക്കുമെന്ന് ഫ്രഞ്ച് ആക്ടിവിസ്റ്റ് ഗ്രൂപ്പായ സൂസന്നെ ഷീൽഡ് അറിയിച്ചിരുന്നു. israel ഗാസയിൽ നടത്തുന്ന വംശഹത്യക്കെതിരെ സമാധാനപരമായി പ്രതിഷേധിക്കുമെന്നായിരുന്നു സംഘടന അറിയിച്ചത്. അതോടൊപ്പം ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട യു എസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയും നിലവിലെ വൈസ് പ്രസിഡന്റുമായ കമലാ ഹാരിസ് രംഗത്ത് വന്നിരുന്നു. സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിച്ച ശേഷം വിദേശ നയ വിഷയത്തിൽ ആദ്യമായാണ് ഇവർ പരസ്യമായി നിലപാട് വ്യക്തമാക്കുന്നത്. അമേരിക്ക സന്ദർശിക്കാനെത്തിയ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
ബന്ദികളെ വീട്ടിലെത്തിക്കാനും പലസ്തീൻ ജനതയ്ക്ക് ആശ്വാസം നൽകാനും നമുക്ക് വെടിനിർത്തൽ കരാർ പൂർത്തിയാക്കണം. യുദ്ധം അവസാനിപ്പിക്കാമെന്നും അവർ ഉറപ്പു നൽകി. News desk, Keralakaumudi.